ഹലോ ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ ഭാര്യ അടുക്കളയിൽ നല്ല ഇടിയപ്പം ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കുറച്ച് അരിപ്പൊടി എടുത്ത് അതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മാവ് തയ്യാറാക്കുന്ന തയ്യാറെടുപ്പിലാണ് ഭാര്യ. പാത്രത്തിലുള്ള മാവിനെ ചൂടുള്ള വെള്ളം ഒഴിച്ച് മയപ്പെടുത്തുന്ന തിരക്കിലാണിപ്പോൾ. നല്ലപോലെ മാവിനെ പാത്രത്തിൽ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ലതുപോലെ ഇളകണം, എന്നാലേ ഇടിയപ്പം സോഫ്റ്റായി തീരുകയുള്ളൂ. ഇപ്പോൾ ആരോടോ ഉള്ള ദേഷ്യം തീർക്കാൻ എന്ന പോലെ ഭാര്യ ആ മാവിനെ നല്ല പോലെ മർദ്ദിച്ച് കുഴച്ചൊരു പരുവമാക്കിയെടുക്കുകയാണ്. അപ്പോഴേ നമ്മുടെ ഇടിയപ്പം നല്ല സ്വാദുള്ളതായി നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ ഒരുവിധം മാവ് പരുവപ്പെട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് സേവനാഴിയിലേക്ക് അല്പാൽപമായി ആ മാവിനെ എടുത്ത് സേവനാഴിയിലേക്ക് ഇറക്കി കൊടുക്കുന്ന തിരക്കിലാണ് ഭാര്യ ഇപ്പോൾ. ആവശ്യത്തിന് മാവ് സേവനാഴിയിൽ നിറച്ചാൽ മാത്രമേ ഇടിയപ്പം ശരിയായ രീതിയിൽ കിട്ടുകയുള്ളൂ. ഇപ്പോൾ സേവനാഴിയുടെ കഴുത്ത് തിരിച്ച് ശരിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയമാണിപ്പോൾ. ശരിയായ രീതിയിൽ സേവനാഴിയിലേക്ക് സേവനാഴിയുടെ കഴുത്ത് തിരിച്ച് ശരിയാക്കി അവനെ രൂപപ്പെടുത്തി എടുക്കുകയാണ്. ഇനി നമുക്ക് നല്ലൊരു കിണ്ണത്തിലേക്ക് സേവനാഴിയുടെ കഴുത്ത് തിരിച്ച് കുറേശ്ശെ കുറേശ്ശെ ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കുക. ഒരു ഇടിയപ്പം ശരിയായി കഴിഞ്ഞു. കിണ്ണത്തിൽ ബാക്കി സ്ഥലമുണ്ട്, അതിലേക്ക് അടുത്ത ഇടിയപ്പം കൂടി ഇതാ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതും കഴിഞ്ഞു. അതിനുശേഷം ബാക്കിയുള്ള സ്ഥലത്ത് ഇങ്ങനെ ആ കിണ്ണത്തിൽ സ്ഥലമുള്ളിടത്തെല്ലാം ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കുന്ന തിരക്കിലാണ് ഭാര്യ. നല്ല ഭംഗിയോടെ ഇടിയപ്പം രൂപപ്പെടുന്നത് നമുക്കിപ്പോൾ കാണാം. അത് വെന്ത് കഴിഞ്ഞാൽ കഴിക്കാനുള്ള കൊതിയിലാണ് ഞാനിപ്പോൾ. സേവനാഴിത്തെ ആ മാവ് കഴിഞ്ഞു. ഇനി അടുത്ത മാവ് അതിലേക്ക് നിറയ്ക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് ഭാര്യ ഇപ്പോൾ. സേവനാഴി ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ശരിയായി കഴിഞ്ഞാൽ വീണ്ടും മാവ് അതിലോട്ട് നിറച്ചെടുക്കാൻ പോവുകയാണ്.
എൻ്റെ വീട്ടിൽ വളർത്തുന്ന നായയാണ് ജാക്കി. ജാക്കിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പലഹാരം കൂടിയാണ് കേട്ടോ ഈ ഇടിയപ്പം. അവൻ ഉറക്കമുണർന്നിട്ടില്ലെന്ന് തോന്നുന്നു. അവൻ ഉറക്കമുണർന്നു കഴിഞ്ഞാൽ പിന്നെ അടുക്കളയിൽ നിന്ന് അവൻ പോവുകയില്ല. അത്ര ഇഷ്ടമാണ് അവന് ഇടിയപ്പം. എനിക്കും നല്ല ഇഷ്ടം തന്നെയാണ് കേട്ടോ. ഞാനും കിട്ടിക്കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ കിണ്ണം ഇടിയപ്പം അകത്താക്കാൻ മടിയില്ലാത്ത ആളാണ്. കിണ്ണത്തിൽ ബാക്കിയുള്ള ഭാഗത്തേക്ക് ഇടിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഞാൻ അക്ഷമയോടുകൂടി നോക്കി നിൽക്കുക, എപ്പോഴാണ് ഈ ഇടിയപ്പം ശരിയായി മേശയ്ക്ക് മുന്നിലേക്ക് എത്തുക എന്ന്. ഇപ്പോൾ ഒരു പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ച് അത് തിളയ്ക്കാൻ വെച്ചിരിക്കുകയാണ്. അതിനുശേഷം ഭാര്യ ഒരു നാളികേരം രണ്ടായി പകുത്ത് അതിനെ ചെറിയ കഷ്ണങ്ങളാക്കി ഒരു ഗ്രൈൻഡറിലേക്ക് ഇടുകയാണ്. നാളികേരപ്പാലും ഇടിയപ്പം നല്ല കോമ്പിനേഷനാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കോമ്പിനേഷനാണ് ഇടിയപ്പം നാളികേരപ്പാലും. ഇപ്പോൾ നാളികേര കഷ്ണത്തെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കൊണ്ടിരിക്കുകയാണ് ഭാര്യ. ദേ ജാക്കിയും എൻ്റെ ഒപ്പം അക്ഷമയായിട്ട് കാത്തു നിൽക്കുക. ജാക്കിക്ക് തൽക്കാലം നാളികേരക്കൊത്ത് ഇടയ്ക്ക് കിട്ടിയാലും മതി. അവിടെ അത് കൊടുക്കില്ല എന്നുള്ള വാശിയിലാണ് ഭാര്യ. എന്നാൽ ഇടയ്ക്കൊക്കെ കൊടുക്കുണ്ടാ, അവൻ അത്ര ഇഷ്ടമാണ് ഇടിയപ്പം ഈ നാളികേരം. നാളികേരം ചെറിയ കഷ്ണങ്ങളായി വരുന്നു. ഒരെണ്ണം താഴോട്ട് വീണു. അത് ചിലപ്പോൾ ഒരു പക്ഷേ ജാക്കിക്ക് കിട്ടിയിട്ടുണ്ടാവും. ഇപ്പോൾ വെള്ളം ആവി പാത്രത്തിൽ തിളച്ചു കഴിഞ്ഞു. അതിന് മുകളിലേക്ക് ഇടിയപ്പത്തിൻ്റെ കിണ്ണം കയറ്റി വെച്ചു. ഇനി അത് വേവാനുള്ള കാത്തിരിപ്പാണ്. നാളികേരം അരച്ചെടുത്തിരിക്കുകയാണ്. ആ നാളികേരം അരിപ്പിലേക്ക് പിഴിഞ്ഞ് എടുക്കുന്ന തിരക്കിലാണ് ഭാര്യ. ആരോടോ ഉള്ള ദേഷ്യം തീർക്കാൻ എന്ന പോലെ നല്ല പോലെ നാളികേരം പിഴിഞ്ഞ് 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 അതിൻ്റെ സത്ത് അതിൻ്റെ ചാറ് പിഴിഞ്ഞെടുക്കുന്ന ഒരു മഹത്തായ കർമ്മമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നാളികേരം മുഴുവൻ പിഴിഞ്ഞ് കഴിഞ്ഞ് അവസാന തുള്ളി സത്തും ഊറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് അല്പാൽപമേ പഞ്ചസാര ഇട്ട് കൊടുത്ത് നാളികേരപ്പാൽ പഞ്ചസാരയും ചേർത്ത് ഇളക്കി പഞ്ചസാര മുഴുവൻ അലിയുന്നത് വരെ ഇളക്കിക്കൊണ്ട് നിൽക്കുകയാണ് ഭാര്യ ഇപ്പോൾ. അപ്പുറത്ത് ഇടിയപ്പം ആവി പാത്രത്തിൽ വേവുന്നുണ്ട് കേട്ടോ.
ഇപ്പോൾ അടുത്ത പ്ലേറ്റ് ഇടിയപ്പം ഉണ്ടാക്കുന്ന തിരക്കാണ് ഭാര്യ. നല്ല ഭംഗിയിൽ ഇടിയപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എവറസ്റ്റാണോ വലുത്, ഹിമാലയമാണോ വലുത് എന്ന രീതിയിൽ ഇടിയപ്പം അതാ കിണ്ണത്തിൽ രൂപപ്പെട്ടു വരികയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇവൻ എപ്പോൾ വെന്ത് കിട്ടും എന്നുള്ള ആകാംക്ഷയിലാണ് ഞാനിപ്പോൾ. അടുത്ത മാവും അതാ സേവനാഴിയിലേക്ക് പോകുവാനുള്ള തയ്യാറെടുപ്പിലാണ്. സേവനാഴിയുടെ ചില്ല് ശരിയാക്കിക്കൊണ്ട് ഭാര്യ അതിലേക്ക് ബാക്കിയുള്ള മാവിനെയും നിറച്ചുകൊണ്ടിരിക്കുക. ഇപ്പം നല്ല മഴ പുറത്ത്. കേരളത്തിലിപ്പം അങ്ങനെയല്ലേ, ഏത് കാലാവസ്ഥയിലും മഴ പെയ്യും. ഒരു കാലാവസ്ഥ പ്രവചനും പ്രവചിക്കാൻ കഴിയാത്ത രീതിയിലാണ് നമ്മുടെ കേരളത്തിലത്തെ കാലാവസ്ഥ. മഴ പെയ്യും എന്ന് പറഞ്ഞാൽ മഴ പെയ്യില്ല, മഴയില്ല എന്ന് പറഞ്ഞാൽ അന്ന് മഴ പെയ്യുകയും ചെയ്യും. ചിലപ്പോൾ കാറ്റും കൊടുങ്കാറ്റും. ഭാര്യ ബാക്കിയുള്ള കുറച്ച് മാവെടുത്ത് ചക്കക്കുരു പരുവ രൂപത്തിൽ കിണറ്റിലോട്ട് നിറയ്ക്കുകയാണ്. അത് ബാക്കിയുള്ള മാവാണ്. അതിനെ ചെറിയ ഡിസൈനാക്കി ഇടിയപ്പത്തിനൊപ്പം തന്നെ അതിനെയും ആവിയിൽ വേവിച്ചെടുക്കാനുള്ള തയ്യാറെടുപ്പാണ്. ഒരു കമ്പ്യൂട്ടർ എന്ന പോലെ, റോബോട്ട് എന്ന പോലെ ഭാര്യ ഓരോ മാവിനെയും ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കുകയാണ്. പുറത്ത് ചന്നം പിന്നം പെയ്യുന്ന മഴയാണ്. ഭയങ്കര ശക്തിയോടെ മഴ ആർത്തലച്ച് പെയ്യുക. അതാ ഇടിയപ്പം ആദ്യ ട്രിപ്പ് വെന്ത് കഴിഞ്ഞു. അത് കിണറ്റിലേക്ക് പകർത്താനുള്ള തിരക്കിലാണ്. അടുത്ത പ്ലേറ്റ് ആവി പാത്രത്തിലേക്ക് വെച്ച് കഴിഞ്ഞു. അതാ അഷ്ടമയായിട്ട് ഇരിക്കുന്ന എൻ്റെ മുന്നിലോട്ട് ഇടിയപ്പം ഒരു കിണ്ണത്തിൽ വെച്ച് നാളികേരപ്പാലും എൻ്റെ മുമ്പിൽ വെച്ച് കഴിഞ്ഞു. ഇനി ഞാനിവനെ ഒരു പിടി പിടിക്കാൻ പോവുകയാണ്. നിങ്ങളും ഉണ്ടോ കൂടെ?